നമ്മളിപ്പോൾ സംപ്രേഷണം ചെയ്ത ഈ പെരുമ്പളത്തെ രാജപ്പന്റെ കുടുംബത്തിന്റെ ദുരിതം കണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നമ്മളെ ബന്ധപ്പെട്ടു. ആരഭിയുടെ ചികിത്സയ്ക്ക് വിദഗ്ധ ഡോക്ടേഴ്സിന്റെ സഹായം സുരേഷ് ഗോപി ഇപ്പോൾ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കാണ് ഞാൻ ഇനി പോകുന്നത്.
ഞാൻ വെല്ലൂര് വിളിച്ച് ഇതിന്റെ വിദഗ്ധൻ ഡോക്ടർ വിക്രം മാത്യൂസിന്റെ അടുത്ത് സംസാരിച്ചു. അദ്ദേഹം കുട്ടിയെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് റിപ്പോർട്ട് അയക്കാൻ പറഞ്ഞു. കുട്ടിയും കാണണം. ഡോണറായിട്ട് ബ്ലഡ് റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ, സിസ്റ്ററോ ബ്രദറോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ വാർത്ത കണ്ട മറ്റൊരാൾ EP Jayarajan ഒരു ശപഥം എടുത്തു. ആ ശപഥം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇൻഡിഗോയും ഈ ജയരാജനല്ല, ഞാൻ മറ്റൊരു വാർത്തയെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ നമ്മുടെ ഈ ക്യാൻസർ രോഗബാധിതരുടെ വാർത്ത കണ്ട് ജയരാജൻ ഒരു ലോക്കോ പൈലറ്റ് വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് സംസാരിക്കാം. കാര്യം സഹായിക്കാൻ തയ്യാറായി വന്നിരിക്കുകയാണ് അദ്ദേഹം. നമസ്കാരം ജയരാജ്.
നമസ്കാരം.
നമസ്കാരം. താങ്കൾ ഈ വാർത്ത കണ്ടല്ലോ. ഇപ്പോൾ ഈ കുടുംബത്തെ സഹായിക്കാൻ താങ്കൾ തയ്യാറായതിന് ആദ്യമേ ഞങ്ങൾ സന്തോഷം പറയുന്നു, നന്ദി പറയുന്നു. ഓണക്കാലത്ത് എല്ലാവരും സന്തോഷത്തിൽ മതി മറക്കുമ്പോൾ നമുക്കിതുപോലെ ദുഃഖാർത്തരായ കുടുംബത്തെ കൂടി ചേർത്ത് പിടിക്കണം. ജയരാജന്റെ വാക്കുകൾ പറയും.
Thank you. ഞാൻ സത്യത്തിൽ ഇത് എന്നോട് ഇത് അറിയിച്ചത് BJPയുടെ സംസ്ഥാന വക്താവായ ശ്രീ PR ശ്രീശങ്കർജിയാണ്. അദ്ദേഹം ഈ കാര്യങ്ങൾ അറിയിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിന്റെ, ലോക്കോ പൈലറ്റുമാരുടെ ഒരു ഗ്രൂപ്പ് സമർപ്പൺ എന്ന പേരിൽ ഇങ്ങനെ സാമൂഹ്യ സേവ ചെയ്യുന്ന ഒരിത്, പാവപ്പെട്ടവരെയും നിർധനരായിട്ടുള്ള രോഗികളെയും അതുപോലെ വളരെ സമൂഹത്തിൽ ആവശ്യത അനുഭവിക്കുന്നവർക്ക് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയാവുന്ന ഒരു സഹായം ചെയ്യുന്ന ഒരു ഗ്രൂപ്പ്, എല്ലാം ലോക്കോ പൈലറ്റുമാരാണ് അതിലുള്ളത്. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പറയുക, ഈ വാർത്ത കണ്ടപ്പോൾ തന്നെ ഞാൻ അത് ചെയ്യാമെന്ന് ഉറപ്പുവരുത്തി ഞങ്ങളുടെ എല്ലാ കൂടെയുള്ളവരോട് സംസാരിച്ച് ഇതിന് ഒരു അവരുടെ ആ കുട്ടിയുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കാം എന്ന് ഒരു തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത് വളരെ സന്തോഷപൂർവ്വം അങ്ങേ അറിയിക്കുന്നു.
Okay, thank you Jayaraj. എന്തായാലും അങ്ങയുടെ നല്ല മനസ്സിന് നന്ദി. മറ്റുള്ള പ്രേക്ഷകർ കൂടി ഈ വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അവരെ സഹായിക്കാൻ കഴിയുമെങ്കിൽ നന്നായി.